കണ്ണുനീർ തുള്ളികൾ കൊണ്ട് നമുക്ക് ജീവൻ രക്ഷിക്കാൻ സാധിക്കില്ല, പക്ഷേ രക്തത്തുള്ളികൾ കൊണ്ട് നമുക്ക് ജീവൻ രക്ഷിക്കാൻ സാധിക്കും.
ലഹരിയിലേക്കും മറ്റ് ഡിസ്ട്രക്റ്റീവായ പല മേഖലകളിലേക്കും യുവാക്കൾ പോകുമ്പോൾ അവരെ കൺസ്ട്രക്റ്റീവായ ഒരു പാതയിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്ന ഒരു ഉദ്ദേശം കൂടി യൂത്ത് ലീഗിൻ്റെ ഈ ക്യാമ്പയിൻ ലക്ഷ്യമിടുന്നുണ്ട്. ഞങ്ങളുടെ യൂത്ത് ലീഗിൻ്റെ M Y L Kerala എന്ന ആപ്പിൽ ഓരോ ദിവസവും ബ്ലഡ് കൊടുക്കുന്ന ആളുകളുടെ വിവരങ്ങൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യും.
ഏകദേശം അരലക്ഷം ആളുകളുടെ രക്തം കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.